ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴത്തെ പോലെ തന്നെ രാവിലെ വന്നിന് രാവിലെ വന്നിട്ട് തന്നെ നല്ല ചായ എല്ലാം റെഡിയാക്കിയിട്ട് ടേബിൾ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓർഡറിനെ കുറച്ച് എഴുതാനും കൊടുത്തതും കൊടുക്കാനും നാളെ കൊടുക്കാനുള്ളതും ഇപ്പോൾ ഫോൺ വിളിച്ചത് അങ്ങനെ എല്ലാം ഉണ്ടായിന് എഴുതിയിട്ട് വെക്കാൻ. അങ്ങനെ എല്ലാം എഴുതിയിട്ട് വെച്ചിട്ട് സെറ്റാക്കുന്നുണ്ട്. അതങ്ങനെ എഴുതിയിട്ട് മറ്റേ എവിടെയും വെച്ചില്ലെങ്കിലില്ലേ എന്തായാലും മറക്കുന്നു, ഭയങ്കര മറവിൻ്റെ ഉസ്താന്ന് ഞാനറിയാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിങ്ങനെ എഴുതി വെച്ചെങ്കിലേ പ്രശ്നമില്ല. അല്ല അന്നങ്ങനെ മറക്കുന്നു. ഒരു ഒന്ന് രണ്ട് മൂന്ന് ഓർഡർ അങ്ങനെ ആയിട്ട് അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര പേടിയാണ്. ഇപ്പോൾ ഓർഡർ എടുത്തിട്ടാകുമ്പോൾ എഴുതിയിട്ട് വെച്ചിനാ ഇന്നാരും ചെല്ലിനാ ഇന്നലാരും ചെല്ലിന അങ്ങനത്തെ ഒരു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊരു പേടി ഇല്ലാന്നില്ലാന്നില്ലാന്നില്ലാന്നില്ല. പിന്നെ ഇപ്പോൾ പെരുന്നാൻ്റെത് തുടങ്ങിയില്ലേ, അങ്ങനെ പെരുന്നാൻ്റെ സ്റ്റാറ്റസെല്ലാം ഇട്ടിട്ട് മഷാല ഓർഡറെല്ലാം കിട്ടിയിട്ടുണ്ടായി. അങ്ങനെ എഴുതിയിട്ട് വെക്കുന്നേ ഉണ്ട്. പിന്നെ സ്റ്റാർട്ടിങ്ങിലില്ലേ പെരുന്നാൻ്റെ കയ്യിൽ ആരും അങ്ങനെ വിളിക്കുന്നില്ല. പെരുന്നാവാനാകുമ്പോൾക്ക് ഫോണിന് റെസ്റ്റില്ലാതെ വിളിക്കലാന്ന് പറഞ്ഞ ലാസ്റ്റ് ടൈമിൽ. അപ്പോൾ കുറേ ഓർഡർ നമുക്ക് ക്യാൻസൽ ആക്കേണ്ടിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും വേണമെങ്കിലല്ലേ മുമ്പേ ബുക്കാക്കിയിട്ട് വെച്ചു. നമ്മൾ ചെയ്യുന്നത് അപ്പോൾ പെരുന്നാളിൻ്റെ ടൈമിൽ ഇത് എല്ലാവരും എന്താ പറയുക ഫ്രഷ് ഓർഡർ തന്നെ വേണം, ലാസ്റ്റ് ടൈമിൽ ഓർഡർ ആക്കുന്നതാണ്. അപ്പോൾ അതങ്ങനെ ബിസി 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 ആകുന്നത്. അങ്ങനെ വേണമെങ്കിൽ മുമ്പേ നിങ്ങൾ ഓർഡർ ആക്കി. ഓക്കെ, അപ്പോൾ അതാ രാവിലത്തെ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അത് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടാ. പിന്നെ ഉച്ചക്കേക്ക് ഞാൻ നെയ്ച്ചോറും വേളക്കറിയില്ലേ, വേളക്കറിയും ചിക്കൻ ഫ്രൈയും ആക്കിയത്. അങ്ങനെ വെറും ചോറ് തന്നെ വെക്കാൻ വിചാരിച്ചു. പക്ഷേ വെറും ചോറ് വെക്കുമ്പോൾ വേറെ എന്തോ ഓരോ എന്ത് ഓർഡർ ഉണ്ടായി, എന്തോ ഓർഡർ ഉണ്ടായി. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ലേറ്റായി, ഒന്നര മണിയായി. പിന്നെ പിള്ളമാർക്കെല്ലാം പൈക്കുന്നില്ല. ഞാൻ വേഗം നെയ്ച്ചോറ് വെച്ച് നെയ്ച്ചോറും ചിക്കൻ ഫ്രൈയും വെള്ളക്കറിയും മാഷാ അടിപൊളി ടേസ്റ്റാണ്. ചൂടോടെ നല്ല ക്രിസ്പി ക്രിസ്പി ചിക്കൻ ഫ്രൈ എല്ലാം കഴിക്കാനല്ലേ നല്ല ടേസ്റ്റ് ഉണ്ട് ഞാൻ. അങ്ങനെ ഞാനും മക്കളെല്ലാം ചോറെല്ലാം വെച്ചിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ നമ്മോ പിന്നെ നമ്മ എന്തൊക്കെയപ്പാ എന്തോ ആക്കി ആ ഇത് ചോറ് വെച്ചിട്ടായിട്ട് ഒരു ഓർഡർ ഉണ്ട്. അതിൻ്റെ പകുതി പകുതി പണിയെടുത്തിട്ട് വെച്ചിന് ഞാൻ, പകുതിയിലാണ് ഞാനുള്ളത്. അപ്പോൾ ആ ഗ്യാസെല്ലാം കച്ചറ കച്ചറായിട്ട് കണ്ടില്ലേ നിങ്ങൾക്ക്. ഓർഡർ എടുത്താകുമ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ. ഞാൻ തിരിച്ചിന് പുതിയ കിച്ചൺ ആയിട്ടാകുമ്പോൾ എല്ലാം വൃത്തിയാക്കിയിട്ട് നേരെ വീഡിയോ എടുക്കണോ നിങ്ങൾക്ക് കാണിക്കണമെന്നല്ല. പക്ഷേ ഏടാ നമുക്കിത് എപ്പോഴും കാറ്ററിംഗ് കണക്ക് ഓർഡർ തന്നെയല്ലേ. അപ്പോൾ അതിനെ തുടച്ചിട്ടായിട്ട് വീഡിയോ എടുക്കാനുള്ള ഇതൊന്നും നടക്കുന്ന കേസേ അല്ല ഞാൻ വിചാരിച്ച്. പിന്നെ നീട്ടി വെച്ചിട്ട് കാര്യമില്ല, അല്ല അങ്ങനെ എടുക്കലാന്ന്. അപ്പോൾ അപ്പോൾ ചോറ് കഴിക്കാതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനൊന്നും ഉറക്കിയിട്ട് വരുന്നവ. ടാറ്റാ ബൈ. ഫുൾ ഡ്രസ്സെല്ലാം മടക്കാണ്ട് കബോർഡ് കാര്യമൊക്കെ ഞാൻ ഫസ്റ്റ് ബേബിനൊന്ന് ഉറക്കട്ടെ. അങ്ങനെ ഓൻ്റെ ഗുസ്തിയും തുള്ളലും കളിയലും എല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം ഇങ്ങനെ ഒന്ന് ഉറക്കി. ഇപ്പോൾ ഉറങ്ങാനേ കൂട്ടാക്കുന്നില്ല. കുറച്ച് വലുതായില്ലേ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നയോ എന്താ ചോദിക്കുന്നയോ ഇപ്പം ഇങ്ങനെ വിഷയം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയമല്ലേ. ഇയാളാ ചെല്ലിട്ടെന്താ ഗുണമില്ല അങ്ങനത്തെ വിഷയം. അതെന്താ അങ്ങനെ ഇതെന്ത് ഇങ്ങനെ ഇതങ്ങനെ മറ്റു പറിച്ചാൽ എങ്ങനെ പോയെങ്കിൽ ഉറങ്ങുന്നില്ല. ഞാൻ കണ്ണ് ചിമ്മ് കണ്ണ് ചിമ്മ് എന്നിട്ടില്ലേ ആട്ടുന്നുണ്ട് ശരീരത്തിൽ. പക്ഷേ അതാ കണ്ണ് ചിമ്മുന്നുണ്ട്, നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, എല്ലാം ആക്കുന്നത്. അപ്പോൾ ഞാൻ ഫുള്ള് ലൈറ്റെല്ലാം ഓഫാക്കിയിട്ടില്ലേ, കർട്ടനെല്ലാം ഇട്ടിട്ട് ഡോറെല്ലാം അടിച്ചിട്ട് ഇരുട്ടാക്കിയിട്ട് വെച്ചിന് ഉറങ്ങട്ടെ എന്നിട്ട്. അന്നങ്ങ് ഇത് ഉറങ്ങുന്ന വിഷയത്തിലില്ല. അങ്ങനെ ഒരു അരമണിക്കൂർ ഏകദേശം ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിന് അവൻ്റെ ബാക്കിൽ കിടന്നിട്ടിരുന്നിട്ട് എന്തെല്ലാം ആക്കിയിട്ട് അവനെ ഉറക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങനെ തമ്മിൽ അതിന് ഞാൻ പാസ്സായതിൻ്റെ പാസ്സായതിൻ്റെ വകയില്ലേ നമ്മൾ ചെറിയൊരു കേക്കെല്ലാം കട്ടാക്കിയിട്ടുണ്ടായിന്. ജസ്റ്റ് ഒരു പിള്ളേരൊരു സന്തോഷത്തിന്. അങ്ങനെ അപ്പോൾ ഫസ്റ്റ് എഴുപത് ശതമാനം അല്ലേ ഇട്ടില്ലേ വേണ്ടാന്ന് വിചാരിച്ചു ഞാൻ കേക്ക് കട്ടിങ് എന്തോ. പിന്നെ വിചാരിച്ച് എന്താക്കുന്നത്, ഉമ്മ പഠിച്ചെങ്കിലേ മക്കൾ പഠിക്കുന്നത്, എനിക്കത്ര തന്നെ പഠിച്ചിനാ ഞാൻ. അപ്പോൾ അതേലായിരിക്കുമല്ലോ. പിന്നെ നമ്മൾ ചെറിയൊരു ഗുണമില്ലാട്ട് എന്ത് കേക്കെല്ലാം മുറിച്ചിട്ടില്ലേ ബേജാറുണ്ടായി. മിതാത് മിതാതിന് ബേജാറാണ്, നമുക്ക് ബേജാറായി. പിന്നെ ഞാൻ പറയാനൊന്നും തോന്നിട്ടില്ല, ആണോ ഓൾറെഡി പിന്നെ പഠിക്കുന്ന അത്ര തന്നെയല്ലേ അല്ലേ. അങ്ങനെ ഒരു കേക്കെല്ലാം കെട്ട ആരോ ചോദിക്കുന്നുണ്ടായി അവൻ്റെ എത്ര പെർസെൻറ്റേജ്, കുറച്ചപ്പാ അത്ര തന്നെ. അങ്ങനെ അപ്പോൾ അതാ ഞാൻ ഞാൻ മംഗലത്തിന് പോയ സംഗതി എല്ലാം പറഞ്ഞിട്ടില്ലേ, അമ്മായിൻ്റെ അനിയത്തിൻ്റെ മച്ചുവഞ്ചിക്കാണ് മംഗലം ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളതാ മംഗലത്തിനെല്ലാം പോയിട്ടില്ലേ, എന്താ പറയുക അവിടെ സംഭവം, മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും പിന്നെ ബ്രോസ്റ്റഡാണ്. പിന്നെ മംഗലത്തിൻ്റെ കുപ്പിയിലെല്ലാം നോക്കിയാൽ, വെള്ളത്തിൻ്റെ കുപ്പിയിൽ സോറി, എല്ലാ പുതിനാട്ടീൻ്റെ പുതിയാപ്പിളിൻ്റെയും ഫോട്ടോസ് വെച്ചിട്ടുള്ള കുപ്പിയാണ്. മറ്റേ കുപ്പിക്ക് കുറേ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് നല്ല മജയുണ്ട് കാണാനൊരു വെറൈറ്റി അല്ലേ. അങ്ങനെ അങ്ങനെ മിന്നു ചോറിക്കുമ്പോൾ ഇല്ലേ ഓളെ ഫ്രണ്ട് ഉണ്ട് അൽഫാൽറ്റ്, ഫ്രണ്ടിൻ്റെ പേരുണ്ട് ഡിസ്പോസ് പ്ലേറ്റിൽ ഫ്രണ്ടിൻ്റെ പേരുണ്ടെന്ന് വെച്ചാൽ മിന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് ഞാൻ പ്ലേറ്റിനെല്ലാം. അങ്ങനെ അപ്പോൾ ചോറെല്ലാം വെച്ചിട്ടായിട്ടില്ല ഞാൻ അവിടെ കുറച്ച് നേരം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ല ഇന്നലത്തെ ഷോർട്സിൽ പറഞ്ഞിട്ടില്ലേ ഓർഡർ ഒന്നും ഇല്ല ഇന്നലെ, ഏ ഇന്നലല്ല സോറി മംഗലത്തിന് പോയിട്ടാകുമ്പോൾ അങ്ങനെ ഓർഡർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് ടൈം അവിടെ നിന്ന് നേരെ ഒരു സമാധാനത്തിൽ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയെങ്കിലേ പട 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 പടായിട്ട് പോയിട്ട് വരില്ല എന്ന് പറഞ്ഞാൽ. അങ്ങനെ മിന്നു അനിയൻ്റെ കുഞ്ഞിനെ തട്ടിയിട്ട് വീഡിയോസെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് നല്ല ഡിജെയും പാട്ടെല്ലാം നടന്നുകൊണ്ടുണ്ട്. അപ്പോൾ ചോറെല്ലാം വെച്ചിട്ട് അതിന് ശേഷമില്ലേ നമുക്ക് മറ്റേ മൈസൂർ പാക്ക് അല്ലേ അതിന് പറയുന്നത്, മറന്നു, മൈസൂർ പാക്കും അതെല്ലാം ഞമ്മ കഴിച്ചിട്ടായതിന് ശേഷം റിലാക്സ് ആയിട്ട് പാട്ടും ഡാൻസും കളിയെല്ലാം നോക്കിയിട്ട് പിന്നെ ഞമ്മ കുറച്ച് നേരം ഉണ്ടായിനവിടെ അറിഞ്ഞാൽ. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം അന്ന് വന്നത്. മയത് മയത് നല്ല കളിയിലുണ്ട് അറിഞ്ഞാൽ. ഡാൻസ് കേട്ടങ്ങോന് പിന്നെ സോറി പാട്ട് കേട്ടങ്ങോന് പിന്നെ ഭയങ്കര ഒരു ഇതാന്ന് പറഞ്ഞാൽ. അങ്ങനെ അപ്പോൾ മാഷാ അള്ളാ തൃപ്പത്തിൻ്റെ പന്തലാണ്, അടിപൊളി പന്തലും. രാത്രി ആകുമ്പോൾ നല്ല ഉണ്ടാവും രാവിലെ നാട്ടി കാണാൻ. അങ്ങനെ അപ്പോൾ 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 അങ്ങനെ ഒപ്പനയും കളിയെല്ലാം ആയിട്ടില്ല ഇങ്ങനെ ഭയങ്കരത്തിലുണ്ട് ഇവിടെ അറിഞ്ഞാൽ. പക്ഷെ അത് ഞമ്മ ഇങ്ങനെ ഡയറക്റ്റ് ഇട്ടെങ്കിലേ കോപ്പി റൈറ്റ് വരുന്നില്ലേ, അത് ഭയങ്കര ഇതാന്നല്ലേ ഈ കോപ്പി റൈറ്റ് വേണ്ട. ഈ നമ്മൾ മ്യൂസിക് കേട്ടെങ്കിൽ കോപ്പി റൈറ്റ് വരും, വെറും പാടിയെങ്കിൽ പ്രശ്നമില്ല. അതിൻ്റെ ഒന്നിച്ച് മ്യൂസിക് വരുന്നില്ലേ അത് ഈ വീഡിയോക്ക് കോപ്പി റൈറ്റ് വരും യൂട്യൂബിൽ. ഷോർട്സിൽ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്ത് പ്രശ്നമില്ല, എന്ത് സോങ് ഇട്ടെങ്കിലും അങ്ങനെ. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ചെയ്ത് ഡയറക്റ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ത് വേണ്ടിയിട്ട് അറിയോ, ഇങ്ങനെ ഇങ്ങനെ നെടുങ്ങുന്നുണ്ട് അവിടെ ബോക്സും ഇതെല്ലാം വെച്ചിട്ട്. അങ്ങനെ അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടായിട്ട് പുതിനാട്ടീനെ സ്റ്റേജിൽ കൊണ്ടുപോയിട്ട് ഇരുത്തിയിട്ട് ബയ്യൊപ്പനയും ഡാൻസാ ഡാൻസെല്ലാം ഒപ്പനയും അങ്ങനത്തെ എല്ലാം ഉണ്ടായി. എന്നിട്ട് കുറേ നേരം ഞമ്മ നിന്നിട്ട് ഇരുന്നിട്ടും നിന്നിട്ടെല്ലാം നോക്കിയിട്ട് ആയതിനു ശേഷമാണ് പിന്നെ നമ്മൾ പോയത് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ പുതിയ പുതിനാട്ടീനെ മോളിൽ നിന്ന് ഒരുക്കിയിട്ട് റെഡിയാക്കിയിട്ട് വീഡിയോസും ഫോട്ടോസും എല്ലാമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഒരു സൈഡിൽ നിന്നിട്ടില്ലേ ഡയറക്റ്റ് പുതിനാട്ടിൻ്റെ വീഡിയോ കിട്ടുമല്ലോ ഇങ്ങനെ സൈഡിൽ നിന്നിട്ട് വെയിറ്റ് ആക്കുന്നുണ്ട്. ആ പുതിനാട്ടി വരട്ട് വരട്ട് വീഡിയോ എടുക്കാണ്ടിട്ട്. അപ്പം നല്ല ഡെക്കർ ഐറ്റംസ് എല്ലാം ഉണ്ട് അതിനവിടെ വെച്ചിട്ട്. അത് കണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു പ്രാന്തല്ലേ. അങ്ങനെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് വീഡിയോസ് എടുത്തതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ കുറേ നേരം കാത്തിരിപ്പിന് ശേഷം അങ്ങനെ പുതിനാട്ടിയും ആൾക്കാരെല്ലാം വരുന്നുണ്ട്. ഓർ കുറേ അനിയൻ്റെ ഓള് ഏട്ടൻ്റെ ഓളായിട്ട് മച്ചഞ്ചിമാരായിട്ട് ഇങ്ങനെ എല്ലാവരുമായിട്ട് നല്ല കുറേ ആളുണ്ട്. അപ്പോൾ ഓർ ഇങ്ങനെയല്ലേ പുതിനാട്ടീനെ ഒപ്പന പാട്ട് പാടിക്കൊണ്ട് താഴോട്ട് വരാനില്ലേ വീഡിയോഗ്രാഫർ ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ വരുന്നുണ്ട്, നല്ല സ്ലോ മോഷനിൽ വരുന്നുണ്ട്. ഞാൻ ഇങ്ങനെ വീഡിയോ പിടിച്ച് നിന്നിന് ഇപ്പം വരും ഇപ്പം വരും ഇപ്പം വരും. പിന്നെ ഇവിടെ പോയായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് സബ് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടായി. എന്നിട്ട് കുറച്ച് നേരെ ബിസിയെല്ലാം പറഞ്ഞിട്ട് നമ്മൾ നോക്കലുണ്ടെന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മിഞ്ഞാന്നൊരു മംഗലത്തിന് പോയിട്ടുണ്ടായിന് ഹോളിലേക്ക്. ആടെ പോയിട്ട് നല്ല വിറ്റുണ്ട്. എന്താ പറയുക, ഒരു കിടാവ് വന്നിട്ട് ഞാൻ നിങ്ങളെ ഫോ വീഡിയോ എല്ലാം നോക്കലുണ്ട്, എൻ്റെ ഉമ്മാവും ഞാനെല്ലാം നോക്കലുണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് കുഞ്ഞിതാന്നെല്ലാം കേട്ടിട്ടില്ലേ, ഒരു സെൽഫി എടുക്കുമെന്നെല്ലാം ഞാൻ ആ കിടാവെല്ലാം നിന്നിട്ടൊരു ഫോട്ടോ എല്ലാം എടുത്തിട്ട് പോയതാണ്. മജയായി നിറഞ്ഞത് അങ്ങനെ. അപ്പോൾ അപ്പോൾ ഇതാ പുതിനാട്ടീനെയും കൊണ്ട് വരുന്നുണ്ട്. അതാണ് അമ്മായിൻ്റെ അനിയത്തി. ആ പിങ്കല്ല പിങ്കല്ല അപ്പുറത്തുള്ളത്, അത് സെമീന്നാന്നുള്ള പേര്. അത് അപ്പുറത്തുള്ളത് അനിയൻ്റെ ഓള്, ഇപ്പുറത്തുള്ളത് മച്ചുഞ്ചി, അപ്പുറത്തുള്ളൊരു മച്ചുഞ്ചി, പിന്നെ ഒരു അനിയൻ്റെ ഓള്. അങ്ങനെ നല്ല അടിപൊളിയിലെ അടിപൊളിയിലെ എല്ലാവരും ഒരുങ്ങിയിട്ട് വന്നിട്ട് പറഞ്ഞാൽ നല്ല ചേൽക്ക. അപ്പോൾ പുതിനാട്ടിക്ക് രണ്ട് ബോഡി ഗാർഡെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു, ഒക്കെ തന്നെ നടക്കുന്നുണ്ട്, ആരെയെന്നറിയില്ല ആ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടത്. അങ്ങനെ അപ്പോൾ നല്ലൊരു അതിർപ്പത്തിൻ്റെ മംഗലായി നോക്കാനൊക്കെ ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരെ നേരെ നോക്കിയിട്ടായിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്നതാണ് നടന്ന്. അങ്ങനെ പുതിനാട്ടീനെ എല്ലാവരും നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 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 വരി വരിയായിട്ട് വരുന്നുണ്ട്. നമ്മ കുറച്ച് മുമ്പേ പോയി ഞാനില്ല കേടെ പോയി നമ്മൾ ലേറ്റായിട്ടാണ് എത്തൽ. ഞാൻ പറഞ്ഞില്ല ഓർഡർ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് വേഗം പോയിട്ടുണ്ടായിന്. അങ്ങനെ കുറച്ച് ഒപ്പനയും കളിയെല്ലാം നോക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ നോക്കിയിട്ട് ആയതിനു ശേഷം പിന്നെ പെരുക്കെത്തിയതാണ്. ഏകദേശം ഒരു രണ്ട് മണിയാ മൂന്ന് മണിയെന്തോ ആയിന് നമ്മളെ പെരുക്കെത്തുമ്പോഴേക്ക്. ഈ നാട്ടിലാകുമ്പോൾ ഇങ്ങനെ ഡെയിലി മംഗലവും വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവില്ല. ഈ നോമ്പ് കഴിഞ്ഞ പിന്നെ സീസണാണ് മംഗലത്തിൻ്റെ. ഒരു വക മംഗലം തന്നെ. അതിൽ കുറേ മംഗലത്തിന് പോയിട്ടില്ല, കുറച്ച് മംഗലത്തിന് പോയിന്, അങ്ങനെ എല്ലാം ആക്കിയതാണ്. ഈ ഓർഡർ ഉണ്ടാകുമ്പോൾ പോകാൻ കഴിയുന്നില്ല മംഗലത്തിന്, അങ്ങനെ എന്തോ അങ്ങനെ ഞാൻ പോയില്ല. പിന്നെ ഓർ ആരും പോകുന്നില്ല, ഉമ്മ ഉമ്മാബിയും അനിയൻ്റെ ഉള്ള ആരും പോകുന്നെങ്കിൽ എല്ലാവരും ഒക്കെ എന്നിട്ട് അങ്ങനെയാണ്. അങ്ങനെ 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 കഥകളെല്ലാം പറഞ്ഞിട്ടായിട്ടില്ലേ പൊരുക്കെത്തി പൊരുക്കെത്തിയിട്ട് ഞാൻ കുറച്ച് കിടന്നിട്ട് ഉറങ്ങി.
ബിരിയാണിയെല്ലാം വെച്ചിട്ടാകുമ്പോൾ നല്ല പാങ്ങല്ലേ ഉറങ്ങാൻ. അങ്ങനെ അതിനെ നേരെ ഉറക്കിയിട്ടായിട്ട് ഞാൻ വണ്ടിയിൽ നിന്ന് ഉറക്കിയിട്ടേ ഇല്ല. അവിടെ നിന്ന് ഉറങ്ങി പിന്നെ കിടക്കത്ത് മണിക്കൂറിട്ട് അതിന് നേരെ പൊരക്കത്തിരായിട്ട് ഉറക്കിയതാണ്. അങ്ങനെ മതു ഉറങ്ങി, ഞാനും ഉറങ്ങി, പിള്ളമാരെല്ലാം ഉറങ്ങിയിട്ടില്ലേ. ഏകദേശം ഒരു നാല് മണിയാകുമ്പോൾ എന്തോ പോയി എണിച്ചത്, നാലഞ്ച് മണിയാകുമ്പോൾ എന്തോ. അങ്ങനെ എണിച്ചിട്ടാകുമ്പോൾ ഈ ബിരിയാണിയെല്ലാം വെച്ചിട്ട് പയ്യാകുമ്പോൾ പഴിച്ചില്ലേ. അങ്ങനെ എന്തിപ്പം ഉണ്ടാക്കുന്നത് എന്തുണ്ടാക്കുന്നത് ഇങ്ങനെ വിചാരിച്ചോണ്ടേ. അപ്പോൾ ഫ്രിഡ്ജിൽ മറ്റേ പോപ്കോണില്ലേ, ചോളം അതുണ്ടതിന് ഞാൻ ഫ്രോസൺ കൊണ്ടുവന്നിട്ട് അങ്ങനെ അതൊന്ന് പോപ്കോൺ ഉണ്ടാ ചോളയില്ലേ പോപ്കോൺ ഉണ്ടാക്കാൻ എന്നിട്ട് അങ്ങനെ അതിനുള്ള സെറ്റപ്പ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് സിമ്പിളാണ് ഉണ്ടാക്കാൻ. നമ്മ ഇതിൻ്റെ ഈ പാക്കറ്റ് കൊണ്ട് വെച്ചെങ്കിൽ എന്ത് പണിയില്ല. അങ്ങനെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കില്ലേ വേണ്ട ഐറ്റംസ് എല്ലാം പുറത്തെടുക്കാം. എന്താ ഏത് അങ്ങനെ ഞാൻ കോണെല്ലാം പുറത്ത് വെച്ചിട്ടുണ്ടായി. ആ പിന്നെ അതിൻ്റെ ഇടയിലൊരു ഓർഡർ ഉണ്ടായിന് പൊരിയപ്പത്തിൻ്റെ. അങ്ങനെ ഞാൻ അതിനെ ചുട്ടിട്ടില്ലേ, പിന്നെ പോകുമ്പോൾ ചുട്ടതാ വന്ന വരുമ്പോൾ വന്നിട്ട് ചുട്ടതാ നമുക്ക് ശരിക്കും ഓർമ്മയില്ല. ചുട്ടിട്ട് ഞാൻ എന്തായാലും ഇങ്ങനെ വെച്ചിന് ചൂടാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉറപ്പതിന് ആറ് മണിയാകുമ്പോൾ വരുന്നില്ലേന്. അങ്ങനെ അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ചട്ടിയിലേക്കില്ലേ ബട്ടർ ബട്ടർ ഇട്ട് കൊടുക്കാം. ഇത് ബട്ടറിൽ തന്നെ ഫ്രൈ ആക്കണം പറഞ്ഞു. അപ്പോൾ നല്ല മജയാണ്. കുറച്ച് ഒറിഗാനോ എടുത്തിന്, കുറച്ച് കുരുമുളക് എടുത്തിന്. ഇതെല്ലാം ഒറിഗാനെല്ലാം ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അങ്ങനെ ഞാൻ ചട്ടി ചൂടായതിന് ശേഷം ഇല്ലേ അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇട്ടിട്ടായിട്ട് സിമ്പിളാണ്. ബട്ടർ ഇട്ടിട്ടൊന്ന് ബട്ടർ മെൽട്ടായിട്ട് നമുക്കില്ലേ നമുക്ക് വേഗം നമ്മളെ കോണിട്ട് കൊടുക്കാം. കോണിട്ടിട്ടായിട്ട് അതിലേക്ക് ഒരു ഇത്തിരി ഉപ്പിട്ടാൽ മതി. ബട്ടർ ഓൾറെഡി ഉപ്പല്ലേ, അപ്പോൾ അതിനെ നോക്കിയിട്ടായിട്ട് ഒരു ഇത്തിരി ഉപ്പിടാം, ഒരു ഇത്തിരി കുരുമുളക് പൊടി, ഒരു ഇത്തിരി മുളക് പൊടി, ഒരു ഇത്തിരി ഒറിഗാനോ. അതിട്ടിട്ട് ഫുള്ളൊന്ന് ഫ്രൈ ആക്കിയിട്ടായിട്ടില്ലേ ചൂടോടെ കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ട് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ഫ്രോസൺ ഐറ്റം എല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വെക്കേഷൻ ടൈമിനെല്ലാം നല്ല യൂസാന്ന് പറഞ്ഞാൽ പിള്ളമാർ ഒരു വക എന്തുണ്ടമ്മ എന്തുണ്ട് എന്തുണ്ട് ഒരു വക ഫ്രിഡ്ജ് തപ്പുന്നിയോ സ്റ്റോർ റൂം തപ്പുന്നിയോ ഒരു സീസണല്ലേ ഇപ്പോൾ അല്ലേ പിള്ളേർ വെറുതെ ഇരിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് പോകാതെ. അപ്പോൾ ഇങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസ് എല്ലാം കയ്യിൽ നിന്ന് റെഡിയാക്കാൻ. ഞാൻ ഈ ഓർഡർ ഉള്ളത് കൊണ്ട് തന്നെ ഇല്ലേ അങ്ങനത്തെ എല്ലാം കൊണ്ടുവന്നിട്ട് വെക്കുന്നു. വോയിസ് കൊടുക്കുമ്പോൾ എന്നെ ഒരു ഓർഡർ ഉണ്ട് ഒരു ഐറ്റംസ് ഞാനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ള റിക്ഷ വന്നിട്ട് ബെല്ലിട്ടതാന്ന് പറഞ്ഞാൽ അങ്ങനെ അത് കൊടുത്തിട്ട് വന്നിട്ട് ഞാൻ ബൈലോട്ട് വോയിസ് കൊടുക്കുന്നത്. അങ്ങനെ അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയിട്ടായതിന് ശേഷം ഇല്ലേ ഞാൻ ആ ബട്ടറും കാര്യങ്ങളെല്ലാം ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഞാനും പുള്ളന്മാരെല്ലാം കഴിക്കുന്ന ചൂടോടെ. പിന്നെ കുറേ ആൾക്ക് കുറേ ഡൗട്ടുണ്ട് സ്നാക്സിനെല്ലാം ഇങ്ങനെ റേറ്റ് എന്നെല്ലാം. ഞാൻ പറഞ്ഞില്ലല്ലോ പതിനഞ്ച് കൊടുക്കുന്നത് ഇരുപത് എടുക്കുന്നത്, പിന്നെ പുഡിങ്ങിന് അറുന്നൂറ് എടുക്കുന്നത് എഴുന്നൂറ് എടുക്കുന്നത്. സാധാരണ മീഡിയം പുഡിങ്ങിന് കുറച്ച് വെറൈറ്റി എല്ലാം ആണെങ്കിൽ ആയിരം എട്ടുനൂറ് അങ്ങനെയല്ല എടുക്കുന്നത് പറഞ്ഞാൽ. പിന്നെന്താ ചോദിച്ചത്, പെരുന്നാളിൻ്റെ അപ്പത്തിന് എത്രയെന്നല്ലേ നാന്നൂറുണ്ടായെന്ന് പറഞ്ഞാൽ അതിനെല്ലാം നാന്നൂറാണ് കെ ജി. അങ്ങനെ ഇപ്പം പൊരിയപ്പത്തിനെല്ലാം റേറ്റ് കൂട്ടണമെന്ന് തോന്നുന്നു. തേങ്ങാക്ക് അതിർപ്പത്തിൻ്റെ റേറ്റ് പറഞ്ഞാൽ അത്രക്ക് റേറ്റാണ് തേങ്ങക്ക്, നല്ല റേറ്റ് ഉണ്ട്. അങ്ങനെ അപ്പോൾ ഇനി നമ്മളിപ്പോൾ പെരുന്നാളിൻ്റെ സീസണെല്ലാം തുടങ്ങാൻ പോകുന്നതാണ്. അപ്പങ്ങൾ എല്ലാവരും ഒന്ന് ഇപ്പോൾ ചൂടാൻ തുടങ്ങിയിട്ടില്ല. ഏകദേശം പത്ത് പതിനഞ്ച് അല്ല ഇരുപത് ആയിട്ടാകുമ്പോൾ ചൂടായിട്ട് ജൂൺ പത്തിന് അങ്ങനെ എന്തോ അല്ലേ പെരുന്നാൾ, ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല. ഞാനൊരാൾ വിളിച്ചിട്ട് പെരുന്നാൾ അപ്പം വേണമെന്നല്ലോ ഞങ്ങൾക്ക് ഈ പെരുന്നാൾ തന്നെ ഓർമ്മ വന്നത്. ബീ ആയി പോന്നല്ലേ അജ്ജി പെരുന്ന ഈ നോമിൻ്റെ കഴിഞ്ഞിട്ട് ഞാൻ ചൊല്ല തന്നെ ഞാൻ ചൊല്ലൽ തന്നെയാണ്. ഒരു ആറ് മാസത്തെ ഗ്യാപ്പ് വേണം ഇനി നോമിൻ്റെ ഇരുന്ന് കഴിഞ്ഞിട്ട് അജ്ജി പെരുന്നാക്ക്. രണ്ട് മാസം തന്നെയല്ലേ, രണ്ടര അല്ലേ, അത് പെട്ടെന്ന് റെഡിയാണ്, സോറി പെട്ടെന്നാണ് പോലെ ആണ് പെരുന്നാൾ. അങ്ങനെ ദാ കോണെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടെ കഴിക്കുന്നവ കഴിക്ക് ഈ ചൂടോടെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇതിലേക്ക് ജ്യൂസാ, നല്ല കട്ടൻ ചായ അല്ലെങ്കിൽ പാൽ ചായ എന്തുണ്ടെങ്കിലും ടേസ്റ്റാണ്. ഞാനിപ്പോൾ ചായ ഉണ്ടാക്കിയിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നോക്കിയതാ ഇതാ മയത് ഫുള്ള് ലിപ്സ്റ്റിക്കാ മഷിയാ എന്തോ തേച്ചിട്ട് വന്നേ മുട്ടയ്ക്കെല്ലാം അറിഞ്ഞാ. ഒരിത്തിരി കണ്ണ് തെറ്റിയെങ്കിൽ എൻ്റെ പൊന്നു മോന് എന്തെല്ലാം പേർന്നെന്ന് ഓനക്ക് തന്നെ അറിയാലോ അറിഞ്ഞാ. അങ്ങനെ പോപ്കോണെല്ലാം ഞാനും പിള്ളമാരെല്ലാം കഴിച്ചിട്ട് അതിന് ശേഷം, സോറി പോപ്കോണല്ല കോണ്, വായിൽ പോപ്കോൺ തന്നെയാണ് വരുന്നത്. കഴിച്ചിട്ട് അതിന് ശേഷം പിന്നെ രാത്രി ഉച്ചക്ക് ബിരിയാണി കാര്യങ്ങളെല്ലാം കഴിച്ചല്ലേ, ലൈറ്റായിട്ട് ഒരു ബ്രെഡും മുട്ട ഓംലേറ്റ് ആക്കിയിട്ട് കഴിച്ചതാണ്. അത് ഞാനാക്കിയതല്ല, പിള്ളേർ തന്നെ ഉണ്ടാക്കിയത്. ഇങ്ങനെ ലൈറ്റായിട്ടുള്ള നല്ല ഐറ്റംസ് ഓറന്നെ ഉണ്ടാക്കുന്നത്. ഞാൻ തന്നുവായെങ്കിലും മിന്നുവായെങ്കിലും ഓംലേറ്റ് അങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒരു ചെറിയ ചെറിയ പണിയല്ല. അങ്ങനെ മറ്റേ മറ്റേ എന്ത് പൊട്ടോട്ടോ ഫ്രൈ എല്ലാം ഇല്ലേ, അതെല്ലാം ഓർ തന്നെ ചെയ്യുന്നു, ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം. അങ്ങനെ അങ്ങനെ രാത്രി ഒരു ഓർഡറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടതിന് ശേഷം ഇല്ലേ പിന്നെ നമുക്ക് കിടന്നിട്ട് ഉറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. പിന്നെ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. ഏ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.